ഞാനൊരു Niyo Zero forex card എടുത്തിരുന്നു. അതിനെപ്പറ്റി ഒരു വീഡിയോ ഇതിന് മുമ്പ് നമ്മൾ പബ്ലിഷ് ചെയ്തിരുന്നു. ആ ഒരു വീഡിയോയിൽ ആ ഒരു സീറോ ഫോറക്സ് കാർഡിൻ്റെ ജസ്റ്റ് അൺബോക്സിങ്ങും കാർഡിൻ്റെ ചാർജും അതുമായി ബന്ധപ്പെട്ട് വരുന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറഞ്ഞിരുന്നത്. അപ്പോൾ നമ്മൾ മറ്റൊരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. ഈ ഒരു സീറോ ഫോറക്സ് കാർഡ് എന്ന് പറയുന്നത് ആക്ച്വലി ഒരു ഡെബിറ്റ് കാർഡാണ്. ഡെബിറ്റ് കാർഡ് ആയതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ടൊരു സേവിങ്സ് അക്കൗണ്ട് വരുന്നുണ്ട്. ഞാനെടുത്തത് DCB ബാങ്കിൻ്റെ അക്കൗണ്ടാണ്. സോ DCB ബാങ്കിൻ്റെ ഒരു സേവിങ്സ് അക്കൗണ്ട്, അതിൻ്റെ അണ്ടറിൽ കിട്ടുന്ന ആ ഡെബിറ്റ് കാർഡാണ് അവർ നമുക്ക് നൽകുന്ന ഒരു സീറോ ഫോറക്സ് കാർഡ് എന്ന് പറയുന്ന ഒരു പ്രൊഡക്റ്റ്. ആക്ച്വലി അത് ഡെബിറ്റ് കാർഡാണ്. മുൻപ് അവർ അത് ഡെബിറ്റ് കാർഡ് എന്ന് പറഞ്ഞ രീതിയിൽ തന്നെ ആയിരുന്നു മാർക്കറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. നിയോ ബാങ്ക് അക്കൗണ്ട്, അതിൽ കിട്ടുന്ന ഒരു ഡെബിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡിൻ്റെ ഫീച്ചർ ആയിരുന്നു ഈ ഒരു സീറോ ഫോറക്സ് ചാർജ് എന്ന് പറയുന്നത്. ഇപ്പോൾ നിലവിൽ അത് മാർക്കറ്റിംഗ് മെത്തേഡ് അവർ മാറ്റി, അവർ ഫോക്കസ് ചെയ്തിരിക്കുന്നത് സീറോ ഫോറക്സ് എന്ന് പറഞ്ഞൊരു ഫീച്ചറിലാണ്. അപ്പോൾ ആ രീതിയിൽ അവർ സീറോ ഫോറക്സ് കാർഡ് എന്ന് പറഞ്ഞാണ് ഇപ്പോൾ നിലവിൽ ആ ഒരു പ്രൊഡക്റ്റ് അവർ അവതരിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ആക്ച്വലി ആദ്യം പറഞ്ഞ രീതിയിൽ ഒരു സേവിങ്സ് അക്കൗണ്ട്, അതിൽ കിട്ടുന്ന ഡെബിറ്റ് കാർഡ് മാത്രമാണിത്. നമ്മൾ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഫണ്ട് ആഡ് ചെയ്യുന്നു, ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് സ്പെൻഡ് ചെയ്യുന്നു, സെയിം മെത്തേഡ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഞാനെടുത്ത ഒരു DCB bank അക്കൗണ്ടിൻ്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെയാണ് കവർ ചെയ്യുന്നത്. ആക്ച്വലി അതൊരു സീറോ ബാലൻസ് അക്കൗണ്ടാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വരുന്ന ചാർജുകളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ. ഡെബിറ്റ് കാർഡിനെ പറ്റി കൂടുതലായിട്ട് അറിയാനായിട്ട്, അതായത് ആ ഒരു സീറോ ഫോറക്സ് ചാർജുള്ള കാർഡിനെ പറ്റി കൂടുതലായിട്ട് അറിയാനായിട്ട് ഇതിന് മുമ്പ് ചെയ്ത വീഡിയോ കാണുക. ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit fino360.com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
പിന്നെ മുൻപ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു അക്കൗണ്ട് എന്ന് പറയുന്നത് ഞാൻ ജസ്റ്റ് ഇന്റർനാഷണൽ ട്രാൻസാക്ഷന് വേണ്ടി മാത്രം ആണ് യൂസ് ചെയ്യുക. ആവശ്യമുള്ളപ്പോൾ ഫണ്ട് ലോഡ് ചെയ്യും, ഉപയോഗിക്കും, ആ രീതിയിലായിരിക്കും. അല്ലാതെ വലിയ എമൗണ്ടൊന്നും ഈ ഒരു അക്കൗണ്ടിൽ കീപ്പ് ചെയ്യാനായിട്ട് പോകുന്നില്ല. അതുപോലെ തന്നെ ഡേ ടു ഡേ ട്രാൻസാക്ഷനായിട്ടും ഈ ഒരു അക്കൗണ്ട് ഉപയോഗിക്കാനായിട്ട് പോകുന്നില്ല. അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നവർ സ്വന്തം റിസ്കിൽ ഓപ്പൺ ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ചാൽ മുൻപ് ഞാൻ SBM ബാങ്കിൻ്റെ അക്കൗണ്ട് എടുത്തിരുന്നു ഈ ഒരു നിയോ പ്ലാറ്റ്ഫോമിൽ തന്നെ. ആ ഒരു സമയത്തൊക്കെ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത പലർക്കും അക്കൗണ്ട് മറ്റേ ഫ്രീസ് ആവുന്ന ഇൻസിഡൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് അക്കൗണ്ടിൽ വലിയ എമൗണ്ടൊക്കെ ഉണ്ടായിട്ട് പെട്ടുപോയ നിരവധി ആളുകളൊക്കെ ഉണ്ടായിരുന്നു. സോ നിയോ ബാങ്ക് അക്കൗണ്ടൊന്നും നമുക്ക് അത്ര കൺവീനിയൻ്റ് അല്ല. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്കത് സോൾവ് ചെയ്തെടുക്കാനായിട്ട് നല്ല ബുദ്ധിമുട്ടായിരിക്കും. സോ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാലും വലിയ എമൗണ്ടൊന്നും കീപ്പ് ചെയ്യാതിരിക്കുക. ജസ്റ്റ് ഒരു സെക്കൻഡറി അക്കൗണ്ടായിട്ട് വേണമെങ്കിൽ കൺസിഡർ ചെയ്യാം. അതുപോലെ തന്നെ ആവശ്യത്തിനനുസരിച്ച് ഫണ്ട് ലോഡ് ചെയ്ത് ഉപയോഗിക്കാം. വലിയ എമൗണ്ട് ഒന്നും ഒരിക്കലും കീപ്പ് ചെയ്യാതിരിക്കുക. ഇനി ഒരു DCB bank അക്കൗണ്ടുമായി ബന്ധപ്പെട്ടുള്ള ചാർജുകൾ ഓരോന്നായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ആവറേജ് ക്വാർട്ടർലി ബാലൻസ് എന്ന് പറയുന്നത് നില്ലാണ്. അതുപോലെ തന്നെ അക്കൗണ്ട് ഓപ്പണിംഗ് ചാർജ് പ്രത്യേകിച്ചൊന്നും വരുന്നില്ല. ഇനിയിപ്പോൾ ബ്രാഞ്ച് വഴിയാണ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ അക്കൗണ്ട് ഓപ്പണിംഗ് എമൗണ്ട് എന്ന് പറയുന്നത് 25,000 രൂപയാണ്. പിന്നെ നമുക്ക് DCB ബാങ്കിൻ്റെ മൊബൈൽ ബാങ്കിങ് സൗജന്യമാണ്, ഇന്റർനെറ്റ് ബാങ്കിങ് സൗജന്യമാണ്, പിന്നെ യൂട്ടിലിറ്റി ബിൽ പേയ്മെൻറ്റ് സൗജന്യമാണ്. പിന്നെ ചെക്ക് ബുക്ക് റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. ചെക്ക് ബുക്ക് ചാർജബിൾ ആണ്. പെർ ചെക്ക് ലീഫിൻ്റെ ചാർജ് വരുന്നത് 4 രൂപയാണ്. പിന്നെ നമുക്ക് DCB ബാങ്കിൻ്റെ ബ്രാഞ്ച് വഴി ക്യാഷ് ട്രാൻസാക്ഷനൊക്കെ നടത്താം. പക്ഷേ അതിന് ഒരു ഫ്രീ ലിമിറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ ക്യാഷ് ട്രാൻസാക്ഷൻ, ക്യാഷ് ഡെപ്പോസിറ്റ് ആണെങ്കിൽ എമൗണ്ട് എന്ന് പറയുന്നത് നമ്മൾ എത്ര രൂപ തൊട്ട് മുമ്പത്തെ മാസം ആവറേജ് മന്ത്ലി ബാലൻസ് ആയിട്ട് നമ്മുടെ അക്കൗണ്ടിൽ കീപ്പ് ചെയ്തു അതിനെ ഡിപ്പെൻഡ് ചെയ്താണ് വരുന്നത്. ഒരു മാസം നമുക്ക് DCB ബാങ്കിൻ്റെ ബ്രാഞ്ച് വഴി സൗജന്യമായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യാൻ സാധിക്കുന്ന എമൗണ്ട് എന്ന് പറയുന്നത് തൊട്ട് മുമ്പത്തെ നമ്മളുടെ ആവറേജ് മന്ത്ലി ബാലൻസിന് 3 ഇരട്ടിയാണ്. ഇപ്പോൾ നിങ്ങൾ ആവറേജ് മന്ത്ലി ബാലൻസ് ആയിട്ടൊന്നും കീപ്പ് ചെയ്തില്ല, അത് ആവറേജ് എന്ന് പറയുന്നത് 0 ആയിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് സൗജന്യമായിട്ട് എമൗണ്ട് ഡെപ്പോസിറ്റ് ചെയ്യാനായിട്ട് സാധിക്കില്ല, ചാർജബിൾ ആയിരിക്കും. ഈ ഒരു ഫ്രീ ലിമിറ്റ് കഴിഞ്ഞാൽ വരുന്ന ചാർജ് എന്ന് പറയുന്നത് നമ്മളുടെ തൊട്ട് മുമ്പത്തെ ആവറേജ് മന്ത്ലി ബാലൻസിൻ്റെ 10 ഇരട്ടി വരെ നമുക്ക് ഓരോ 1000 രൂപക്കും 5 രൂപ നമുക്ക് ഒരു ചാർജായിട്ട് ഈടാക്കും. 10 ഇരട്ടിക്ക് മുകളിൽ വന്നു കഴിഞ്ഞാൽ ഓരോ 1000 രൂപക്കും 6 രൂപ പ്ലസ് GST cash transaction ചാർജായിട്ട് ഈടാക്കും. ഈ പറഞ്ഞത് വാല്യൂ വൈസുള്ള ലിമിറ്റാണ്. ഇനിയിപ്പോൾ നമ്പർ ഓഫ് ട്രാൻസാക്ഷൻ്റെ ലിമിറ്റ് നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ ആവറേജ് മന്ത്ലി ബാലൻസ് 50,000 രൂപ ഉണ്ടായിരുന്നുവെങ്കിൽ അൺലിമിറ്റഡ് ട്രാൻസാക്ഷൻ നടത്താനായിട്ട് സാധിക്കും. അതർവൈസ് നമുക്ക് ഒരു മാസം 3 ട്രാൻസാക്ഷനാണ് സൗജന്യമായിട്ട് നമുക്ക് ബ്രാഞ്ച് വഴി ചെയ്യാനായിട്ട് സാധിക്കുക. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ ട്രാൻസാക്ഷനും 150 രൂപ പ്ലസ് GST charge ഈടാക്കും. സോ ബ്രാഞ്ച് വഴിയുള്ള ട്രാൻസാക്ഷനും കാര്യങ്ങളൊക്കെ ലിമിറ്റഡ് ആണ്. നിങ്ങൾ സീറോ ബാലൻസ് അക്കൗണ്ടായിട്ടാണ് ഇത് ഓപ്പറേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ബ്രാഞ്ച് വഴി ട്രാൻസാക്ഷൻ ഒന്നും ചെയ്യാതിരിക്കുക. നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്ത് കഴിഞ്ഞാലൊക്കെ ഈ രീതിയിൽ ചാർജ് ഈടാക്കും. പിന്നെ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഇതൊരു സീറോ ബാലൻസ് അക്കൗണ്ടാണ്. ഇത്ര രൂപ കീപ്പ് ചെയ്യണം അങ്ങനെയുള്ള ക്രൈറ്റീരിയോ കാര്യങ്ങളൊന്നും വരുന്നില്ല, പെനാൽറ്റി ചാർജോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ നമ്മൾ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അഡീഷണൽ ബെനിഫിറ്റും കാര്യങ്ങളൊക്കെ കിട്ടും. ആദ്യം പറഞ്ഞ രീതിയിൽ നമ്മൾ എമൗണ്ട് കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഇത്ര ഇരട്ടി വരെ, 3 ഇരട്ടി വരെയൊക്കെ നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ സൗജന്യമായിട്ട് ബ്രാഞ്ച് വഴി ഡെപ്പോസിറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ 4 ക്വാർട്ടറിൽ മിനിമം ആവറേജ് ക്വാർട്ടർലി ബാലൻസ് ആയിട്ട് നമ്മൾ 5000 രൂപ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡെബിറ്റ് കാർഡിന് ആനുവൽ ചാർജ് വേവ് ചെയ്ത് കിട്ടും. അതർവൈസ് ഇങ്ങനെ 4 ക്വാർട്ടറിൽ നമ്മൾ ആവറേജ് ക്വാർട്ടർലി ബാലൻസ് ആയിട്ട് 5000 രൂപ കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ആനുവലി ഡെബിറ്റ് കാർഡിൻ്റെ ചാർജായിട്ട് 500 രൂപ പ്ലസ് GST നൽകേണ്ടതായി വരും. പിന്നെ ചെറിയ കറൻസിയൊക്കെയാണ് ഡെപ്പോസിറ്റ് ചെയ്യുന്നതെങ്കിൽ ചാർജ് ആപ്ലിക്കബിൾ ആണ്. 100 രൂപയിൽ താഴെയുള്ള കറൻസി ആണെങ്കിൽ നമ്മൾ ആവറേജ് മന്ത്ലി ബാലൻസ് ആയിട്ട് അപ് ടു 25,000 രൂപ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 1000 പീസ് നമുക്ക് സൗജന്യമായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ അപ് ടു 3 ലക്ഷം രൂപ വരെ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ 2500 പീസും, ഇനിയിപ്പോൾ 10 ലക്ഷം രൂപ വരെ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ 50,000 പീസും, 25 ലക്ഷം രൂപ വരെ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ 10,000 പീസും, എബോവ് 25 ലക്ഷം രൂപ ആവറേജ് മന്ത്ലി ബാലൻസ് ആയിട്ട് കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സൗജന്യമായിട്ടും ഈ പറഞ്ഞ രീതിയിൽ ചെറിയ കോയിൻസും കാര്യങ്ങളൊക്കെ ഡെപ്പോസിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും, ചെറിയ എമൗണ്ടിലുള്ള കറൻസി. അതർവൈസ് ഈ പറഞ്ഞ രീതിയിൽ ചാർജ് ആപ്ലിക്കബിൾ ആണ്. പിന്നെ ഈ ഒരു ഫ്രീ ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുപോലെ തന്നെ ആവറേജ് മന്ത്ലി ബാലൻസ് ആയിട്ട് 25,000 രൂപയിൽ താഴെ മാത്രമാണ് നമ്മൾ കീപ്പ് ചെയ്തതെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ 100 രൂപയിൽ താഴെയുള്ള കറൻസി ആണെങ്കിൽ ഓരോ 100 കൗണ്ടിനും 100 പീസിന് നമുക്ക് 10 രൂപ ചാർജ് ഈടാക്കും. പിന്നെ നമുക്ക് DCB ബാങ്കിലുള്ള ഫണ്ട് ട്രാൻസ്ഫർ സൗജന്യമാണ്, അൺലിമിറ്റഡ് ആണ്. Out station cheque collection charge വരുന്നത് DCB ബാങ്കിൻ്റെ ലൊക്കേഷനിലാണെങ്കിൽ അപ് ടു 5000 രൂപ വരെ പെർ ഇൻസ്ട്രുമെൻറ്റിന് 25 രൂപ പ്ലസ് GST, 5000 രൂപയ്ക്ക് മുകളിൽ 10,000 രൂപ വരെ 50 രൂപ പെർ ഇൻസ്ട്രുമെൻറ്റും, 10,000 രൂപയ്ക്ക് മുകളിൽ 1 ലക്ഷം രൂപ വരെ 100 രൂപ പെർ ഇൻസ്ട്രുമെൻറ്റും, 1 ലക്ഷം രൂപയ്ക്ക് മുകളിലാണെങ്കിൽ 150 രൂപ പെർ ഇൻസ്ട്രുമെൻറ്റും ചാർജ് ഈടാക്കും. ഇനിയിപ്പോൾ ചെക്ക് ഡെപ്പോസിറ്റ് ചെയ്തത് റിട്ടേൺ ആയി കഴിഞ്ഞാൽ ലോക്കൽ 150 രൂപ പെർ ഇൻസ്ട്രുമെൻറ്റും ഔട്ട് സ്റ്റേഷൻ ചെക്ക് ആണെങ്കിൽ 150 രൂപ പെർ ഇൻസ്ട്രുമെൻറ്റും ചാർജ് ഈടാക്കും. ഇനി ചെക്ക് ഇഷ്യൂ ചെയ്തു ഫൈനാൻഷ്യൽ റീസൺ കൊണ്ട് റിട്ടേൺ ആയി കഴിഞ്ഞാൽ പെർ ഇൻസ്ട്രുമെൻറ്റിന് 750 രൂപ പ്ലസ് GST charge ഈടാക്കും.
ECH അതുപോലെ തന്നെ NACH return ആയി കഴിഞ്ഞാൽ പെർ ഇൻസ്ട്രുമെൻറ്റിന് 750 രൂപ പ്ലസ് GST charge ഈടാക്കും. ഇനി NEFT, RTGS, IMPS charge നോക്കിക്കഴിഞ്ഞാൽ ഡിജിറ്റൽ ചാനൽസ് വഴി സൗജന്യമാണ്, ചാർജ് ഇല്ല. ബ്രാഞ്ച് വഴിയുള്ള NEFT charge വരുന്നത് അപ് ടു 10,000 രൂപ വരെ 2 രൂപയും 10,000 രൂപയ്ക്ക് മുകളിൽ 1 ലക്ഷം രൂപ വരെ 4.5 രൂപയും 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ 2 ലക്ഷം രൂപ വരെ 14 രൂപ 50 പൈസയും 2 ലക്ഷം രൂപയ്ക്ക് മുകളിൽ 24 രൂപ 50 പൈസയും ചാർജ് ഈടാക്കും. ഇനി ഡിജിറ്റൽ ചാനൽസ് വഴിയുള്ള RTGS ആണെങ്കിൽ സൗജന്യമാണ്. ബ്രാഞ്ച് വഴിയുള്ള RTGS ആണെങ്കിൽ 2 ലക്ഷം രൂപയ്ക്ക് മുകളിൽ 5 ലക്ഷം രൂപ വരെ 24 രൂപ 50 പൈസയും 5 ലക്ഷം രൂപയ്ക്ക് മുകളിൽ 49 രൂപയും ചാർജ് ഈടാക്കും. ഇനി ഡിജിറ്റൽ ചാനൽസ് വഴിയുള്ള IMPS ആണെങ്കിൽ ആവറേജ് മന്ത്ലി ബാലൻസിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ആവറേജ് മന്ത്ലി ബാലൻസ് 25,000 രൂപയ്ക്ക് മുകളിലുണ്ടെങ്കിൽ നമുക്ക് സൗജന്യമായിട്ട് IMPS transaction നടത്താം. ഇനിയിപ്പോൾ 25,000 രൂപയിൽ താഴെയാണെങ്കിൽ നമുക്ക് 10 ട്രാൻസാക്ഷൻ സൗജന്യമാണ്. ആ 10 ട്രാൻസാക്ഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ചാർജ് ഈടാക്കും. അപ് ടു 1000 രൂപ വരെ ചാർജ് ഇല്ല. 1000 രൂപയ്ക്ക് മുകളിൽ 25,000 രൂപ വരെയുള്ള ട്രാൻസാക്ഷൻ ആണെങ്കിൽ 4 രൂപ 50 പൈസ പെർ ട്രാൻസാക്ഷനും 25,000 രൂപയ്ക്ക് മുകളിലുള്ള IMPS transaction ആണെങ്കിൽ 7 രൂപ 50 പൈസ പെർ ട്രാൻസാക്ഷനും ഈടാക്കും. ഇനി ബ്രാഞ്ച് വഴിയുള്ള IMPS ആണെങ്കിൽ ചാർജബിൾ ആണ്. അപ് ടു 1 ലക്ഷം രൂപ വരെ 4 രൂപ 50 പൈസയും 1 ലക്ഷം രൂപയ്ക്ക് മുകളിൽ 2 ലക്ഷം രൂപ വരെ 14 രൂപ 50 പൈസയും ചാർജ് ഈടാക്കും. പിന്നെ നമുക്ക് മന്ത്ലി കിട്ടുന്ന ഇമെയിൽ സ്റ്റേറ്റ്മെൻറ്റ് സൗജന്യമാണ്. ക്വാർട്ടർലി കിട്ടുന്ന ഫിസിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് സൗജന്യമാണ്. മന്ത്ലി ഫിസിക്കൽ സ്റ്റേറ്റ്മെൻറ്റ് വേണമെങ്കിൽ പെർ ആനം 200 രൂപ പ്ലസ് GST charge നൽകേണ്ടതായിട്ട് വരും. പിന്നെ ഡ്യൂപ്ലിക്കേറ്റ് സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ചാർജ് നോക്കിക്കഴിഞ്ഞാൽ ഒരു വർഷത്തിന് മുകളിലുള്ള സ്റ്റേറ്റ്മെൻറ്റാണ് വേണ്ടതെങ്കിൽ പെർ പേജിന് 100 രൂപ ഈടാക്കും. ഇനി അക്കൗണ്ട് ക്ലോഷർ ചാർജ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് ആദ്യത്തെ എമൗണ്ട് ക്രെഡിറ്റ് ചെയ്ത് 30 ദിവസത്തിനുള്ളിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ചാർജ് ഒന്നും വരുന്നില്ല. ഇനി 30 ഡേയ്സ് കഴിഞ്ഞ് ഒരു വർഷത്തിനുള്ളിലാണ് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ 250 രൂപ പ്ലസ് GST closure charge ആയിട്ട് ഈടാക്കും. ഇനി ഒരു വർഷം കഴിഞ്ഞാണ് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ പ്രത്യേകിച്ച് ക്ലോഷർ ചാർജ് ഒന്നും തന്നെ അപ്ലിക്കബിൾ അല്ല. ഇതാണ് ഞാനെടുത്ത നിയോ സീറോ ഫോറക്സ് കാർഡുമായി ബന്ധപ്പെട്ട് വരുന്ന DCB bank അക്കൗണ്ടിൻ്റെ ചാർജിൻ്റെ വിശദാംശങ്ങൾ. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.